ഒളവണ്ണ പഞ്ചായത്ത് രൂപം കൊണ്ടത് 963-ലാണ് അതിന്റെ ഇലക്ഷൻ നടന്നത്. അതിനു മുമ്പ് ഇരിങ്ങല്ലൂർ പഞ്ചായത്തുണ്ടായിരുന്നു. ഇരിങ്ങല്ലൂർ ഭാഗവും ഒളവണ്ണ ഭാഗവും കൊടൽ പ്രദേശവും കൂട്ടിച്ചേർത്താണ് ഒളവണ്ണ പഞ്ചായത്തുണ്ടായത്. നല്ല ഭൂരിപക്ഷത്തിലാണ് അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് വന്നത്. സഖാവ് കണ്ടക്കുട്ടിയേട്ടനായിരുന്നു പഞ്ചായത്തിന്റെ പ്രസിഡന്റ്. നീണ്ട 10-17 കൊല്ലക്കാലം തെരഞ്ഞെടുപ്പുകളൊന്നും നടക്കാതെ തുടർന്ന് ആ ഭരണം മുന്നോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടായി. അന്നത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ ദയനീയമായ ഒരവസ്ഥയാണ്. പ്രവൃത്തി നടത്താൻ ഒരു അനുമതി എന്ന് പറഞ്ഞാൽ ഒരു 100 രൂപയുടെ പ്രവർത്തനമാണ്, അല്ലെങ്കിൽ 250 രൂപയുടെ പ്രവർത്തനമാണ്. ഇന്ന് ലക്ഷങ്ങളും കോടികളുമാണ് വികസനത്തിന് നമ്മൾ ചെലവഴിക്കുന്നത്. തികച്ചും ഒരു കുഗ്രാമം. നല്ല റോഡില്ല, നല്ല ഇടവഴികളില്ല, നല്ല ഫുട്പാത്തുകളില്ല, നാട്ടിൽ ഒരിടത്തൊരു വെളിച്ചമില്ല, കൂരിരുട്ട്, സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല. ഒളവണ്ണ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി കുന്നത്തുപാലം മധ്യപ്രദേശത്ത് അന്ന് പാലമില്ല, തോണി കടത്താണ്. പഞ്ചായത്തിന്റെ അതിർത്തികളിൽ എല്ലായിടങ്ങളിലും തോണി കടത്താണ്. ആ തോണി കടത്തുള്ളിടത്തെല്ലാം പാലമാവുകയും കുന്നത്തുപാലത്ത് പാലമാവുകയും ഗതാഗത മേഖല വികസിക്കുകയൊക്കെ ചെയ്യുന്നത് കാലക്രമേണ ഭരണസമിതികളുടെ ഇടപെടലിന്റെ ഫലമായി ഇടതുപക്ഷ മെമ്പർമാർ സാരഥ്യം വഹിക്കുന്ന ഘട്ടത്തിലാണ് നല്ല പുരോഗതിയിലേക്ക് മുന്നേറാൻ കഴിഞ്ഞിട്ടുള്ളത്. റോഡുകളൊന്നും PWD റോഡൊന്നും ഒളവണ്ണ പഞ്ചായത്തിൽ ഉണ്ടായിരുന്നില്ല. TK Hamza PWD മിനിസ്റ്ററായപ്പോഴാണ് റോഡുകൾ പലതും ഇവിടെ PWD ഏറ്റെടുക്കുന്ന അവസ്ഥയുണ്ടായിട്ടുള്ളത്. ഇന്ന് ആ റോഡുകളെല്ലാം BMBC ടാറിങ്ങോടുകൂടിയുള്ള മികച്ച റോഡുകളായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു വലിയ മാറ്റം. ചെറിയ ഇടവഴികളൊക്കെ ഒരു ജീപ്പബിൾ റോഡായി എല്ലാ പ്രദേശത്തും എവിടെയും വാഹനത്തിൽ എത്തിച്ചേരാൻ കഴിയുന്ന രീതിയിലേക്ക് വികാസം പ്രാപിച്ചിട്ടുണ്ട് എന്നതാണ് ഏറ്റവും വലിയ നേട്ടം. അത് ജനങ്ങളുടെ ഗതാഗത സൗകര്യം വർദ്ധിപ്പിച്ചു. അവയൊക്കെ കോൺക്രീറ്റ് ചെയ്തോ ടാർ ചെയ്തോ അതുപോലെ ഇന്റർലോക്ക് ചെയ്തോ ഇതുവരെയുള്ള ഭരണസമിതികളെല്ലാം അതിന് ജാഗ്രതായ സമീപനം സ്വീകരിച്ച് പ്രവർത്തിച്ചു പോയിട്ടുണ്ട്. സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല എന്ന് ഞാൻ പറഞ്ഞു. പഞ്ചായത്ത് ഭരണസമിതി ആദ്യം വന്നപ്പോൾ ആളുകൾക്ക് എങ്ങനെ വെളിച്ചം കൊടുക്കുക? ഒരൊറ്റ വീട്ടിലും പിന്നെ കരണ്ടില്ല, കരണ്ടിന്റെ ലൈന് പോലുമില്ല. അപ്പൊ അക്കാലത്ത് മുക്കട്ടക്കൽ എന്ന് പറയും. ഏതായാലും ചില പ്രദേശങ്ങളിൽ ഒരു കാലിന്റെ മേലെ നമ്മൾ ചിമ്മിനി വിളക്ക് കത്തിച്ചു വെക്കലായിരുന്നു അന്നത്തെ ഒരു സ്ട്രീറ്റ് ലൈറ്റ് എന്നത്.
പിന്നീട് നമ്മൾ കറണ്ട് വന്നു, ലൈൻ വന്നു, വീടൊക്കെ വൈദ്യുതീകരിച്ചു, സ്ട്രീറ്റ് ലൈറ്റായി. അങ്ങനെയുള്ള രീതിയിലേക്ക് വലിയ പുരോഗതി, ജനങ്ങളുടെ വെളിച്ചം നൽകുന്നതിലേക്ക് ആവശ്യമായ കാര്യങ്ങൾ നടത്തിപ്പോകാനൊക്കെ നമുക്ക് സാധ്യമാകുന്ന അവസ്ഥയിൽ ഉയർന്നു വന്നിട്ടുണ്ട്. ജനങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം കുടിവെള്ളക്ഷാമമായിരുന്നു. ആ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ വേണ്ടിയുള്ള വലിയ തീവ്രമായ ശ്രമം അധികാര വികേന്ദ്രീകരണത്തിന്റെ ഭാഗമായി നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ 95 2001 കാലയളവിലാണ് നമ്മൾ വിപ്ലവം തന്നെ സൃഷ്ടിച്ചത്. ജനങ്ങളെ പങ്കാളികളാക്കി പഞ്ചായത്തിന്റെ ഫണ്ടോടുകൂടിയും ജനങ്ങളെ സ്വയം എംപവർ ചെയ്ത് അവരുടെ ഫണ്ടോടുകൂടിയും നമ്മൾ ഏതാണ്ട് 64ഓളം കുടിവെള്ള പദ്ധതികൾ ഈ ഒളവണ്ണ പഞ്ചായത്തിൽ സ്ഥാപിതമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഇതൊരു ലോക റെക്കോർഡായി ഉയരുന്ന സാഹചര്യത്തിലേക്ക് എത്തി. വേൾഡ് ബാങ്കുകാരുടെ പഠനത്തിന് നമ്മുടെ പഞ്ചായത്ത് വിധേയമായി. അവർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ നേതൃത്വത്തിൽ വിപ്ലവാത്മകമായ മാറ്റമുണ്ടായതിനെ കുറിച്ച് വലിയ പ്രചാരണം, അവരുടെ ലീഫ്ലെറ്റുകൾ, ബുക്കുകൾ ഒക്കെ അവർ ഇറക്കുന്ന സാഹചര്യം അന്നുണ്ടായി. ലോകത്തെ 10-35 രാഷ്ട്രങ്ങൾ, അമേരിക്ക, ചൈന, റഷ്യ, എത്യോപ്യ, അങ്ങനെ തുടങ്ങിയ എല്ലാ രാജ്യങ്ങളിൽ നിന്നും, 35 രാജ്യങ്ങളിൽ നിന്ന് വിദേശികൾ എങ്ങനെയാണ് ഈ പദ്ധതി നടപ്പിലാക്കിയത് പഠിക്കാൻ ഇവിടെ വരുന്ന സാഹചര്യം ഉണ്ടായി. വിവിധ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിമാർ, MP-മാർ, വിദഗ്ധർ ഇവരെല്ലാം പഠന വിധേയമാക്കുന്ന സാഹചര്യത്തിലേക്ക് നമ്മൾ അന്ന് ജനങ്ങൾക്ക് വെള്ളം കുടിക്കാൻ സൗകര്യം ചെയ്തതിന്റെ ഭാഗമായുണ്ടായ വലിയ കാര്യങ്ങൾ പഠിക്കാൻ വരുന്ന സാഹചര്യവും UP തലത്തിലെ കുട്ടികൾക്ക് ഒളവണ്ണയെക്കുറിച്ച് പഠിക്കാൻ ഒരു പാഠപുസ്തകം ഉണ്ടായിരുന്നു, ഒളവണ്ണ മോഡൽ എന്ത് എന്നതിനെക്കുറിച്ച്. അപ്പൊ ഒരു വലിയ മാറ്റം. ഇന്ത്യൻ മിനിസ്റ്റേഴ്സ് കോൺഫറൻസിലേക്ക് അന്ന് ഒളവണ്ണ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രത്യേകം ക്ഷണിക്കുകയും ആ മിനിസ്റ്റേഴ്സ് കോൺഫറൻസിൽ അന്ന് എങ്ങനെയാണ് ഈ പദ്ധതി ഇവിടെ പ്രാവർത്തികമാക്കിയത് എന്നത് A to Z അവിടെ പ്രസന്റേഷൻ നടത്താനും അന്ന് ആ തദ്ദേശ സ്വയംഭരണ ഒളവണ്ണ പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്ന എനിക്ക് സാധ്യമായത് അഭിമാനകരമായാണ് ഞാനെന്ന് ഓർക്കുന്നത്. വലിയ നേട്ടമാണ് ഉണ്ടാക്കിയത്. ഇന്നത് വളർന്നു ജലജീവൻ മിഷനായി. ജലജീവൻ മിഷൻ വഴി ഏതാണ്ട് 98% ജനങ്ങൾക്കും കുടിവെള്ളം വീട്ടിൽ പൈപ്പ് വഴി എത്തുന്ന സാഹചര്യം ഉണ്ടായി. ഒറ്റപ്പെട്ട ചില സ്ഥലങ്ങളിൽ ചില ബാക്കി കാര്യങ്ങളുണ്ട്, 2%. അത് പരിഹരിക്കാനുള്ള തീവ്ര ശ്രമം തുടർന്നുള്ള സമയത്ത് നിർവഹിച്ചാൽ 100% വീടുകളിൽ കുടിവെള്ളമെത്തും. കുടിവെള്ളത്തിന്റെ രൂക്ഷത ഏറ്റവും അനുഭവിച്ചൊരു പഞ്ചായത്തായിരുന്നു നമ്മുടെ പഞ്ചായത്ത്. അതിനായിരുന്നു മുമ്പ് ഞങ്ങൾ സമരം ചെയ്തിരുന്നത്.
അതുകൊണ്ടാണ് ഞങ്ങൾ 10-34 കുന്നുകളുള്ള ഒളവണ്ണ പഞ്ചായത്തിന്റെ ജനനിബിഡമായ പ്രദേശങ്ങളിൽ വെള്ളം ചുമന്നെത്തിക്കുന്ന സാഹചര്യം മാറി ജനങ്ങളുടെ വീട്ടിൽ കുടിവെള്ളം എന്നതിലേക്ക് എത്തിയത്. വലിയ പുരോഗതി ഇതിന്റെ ഭാഗമായി സൃഷ്ടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യ വികസന കാര്യങ്ങളിൽ ഒരു പഞ്ചായത്തിനാവശ്യമായതെല്ലാം നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കായിക രംഗത്തെ പ്രതിഭകളെ വാർത്തെടുക്കാൻ കഴിയും വിധം നമ്മൾ ആദ്യഘട്ടത്തിൽ പാലകുറമ്പ ക്ഷേത്രത്തിന് താഴെ ഒരു മിനി ഗ്രൗണ്ട് പഞ്ചായത്ത് ഒരുക്കുകയുണ്ടായി. ഇപ്പോ മാവത്തുംപടിയിൽ ഒരു സ്റ്റേഡിയം നമ്മൾ പൂർത്തീകരിച്ചു. ആ മാവത്തുംപടിയിലെ സ്റ്റേഡിയം എന്ന സ്ഥലം മുമ്പ് ഞങ്ങൾ പഞ്ചായത്ത് നെൽകൃഷി നടത്തിയ സ്ഥലമായിരുന്നു. നല്ല നിരപ്പായ ആ സ്ഥലം മുറിച്ചു വിൽക്കാൻ ശ്രമിക്കുമ്പോൾ ആ ഭൂമി അതിന്റെ സ്ഥലം സ്വന്തമാക്കി എടുത്തിട്ടാണ് അവിടെ ഇപ്പോൾ സ്റ്റേഡിയം നിർമ്മിച്ചത്. 1 കോടി രൂപയുടെ വികസന പദ്ധതിയാണ് ഇപ്പോൾ അടുത്ത് സ്പോർട്സ് മിനിസ്റ്റർ അബ്ദുറഹിമാൻ നിർവഹിച്ചിട്ടുള്ളത്. സ്റ്റേഡിയത്തിന്റെ 50 ലക്ഷം രൂപ MLA-യും 50 ലക്ഷം രൂപ സർക്കാർ. കായിക രംഗത്തിന് മുന്തിയ പരിഗണന നൽകി. ഇപ്പൊ ഇരിങ്ങല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിശാലമായ ഗ്രൗണ്ട്, ഒരു വലിയ കളിക്കളം ഉണ്ടാവണമെന്ന ആഗ്രഹത്തിന്റെ ഭാഗമായി ചെയ്തു. ഭാവിയിൽ സിന്തറ്റിക് ട്രാക്കോട് കൂടിയ കളിക്കളമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള പ്രാഥമിക പ്രവർത്തനങ്ങൾ ഇതിന്റെ ഭാഗമായി ആരംഭിച്ചിരിക്കുകയാണ്. അപ്പൊ കായിക രംഗത്തിന് വലിയ പരിഗണന നൽകുന്ന സാഹചര്യം ഉണ്ടായി. സാംസ്കാരിക രംഗത്ത് നമ്മുടെ ഗ്രന്ഥശാലകൾ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ വായനശാലകളെയും സഹായിക്കുന്ന സമീപനമാണ് പഞ്ചായത്ത് സ്വീകരിച്ചിട്ടുള്ളത്. എല്ലാ വർത്തമാന പത്രങ്ങളും അവിടെ എത്തിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടുന്ന ലൈബ്രറി ബുക്സ് അവിടെ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അവർക്ക് അത് സൂക്ഷിക്കാനുള്ള ഷെൽഫ്, ബെഞ്ച്, മേശ, സൗണ്ട് സിസ്റ്റം, ഇങ്ങനെ എന്തൊക്കെ വേണമോ ഇതിനെല്ലാം മുൻഗണന നൽകി സാംസ്കാരിക മണ്ഡലത്തിൽ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ഒരു സാംസ്കാരിക കേന്ദ്രം പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്. വിവിധ ശാഖകളിലെ പ്രാവീണ്യം നേടുന്നവരെ പഠിപ്പിച്ചെടുക്കുന്ന ഒരു കേന്ദ്രമായി അത് വലിയ തോതിൽ വിപുലപ്പെട്ട് പ്രവർത്തിച്ച് വരികയാണ്. അപ്പൊ ഒരു നാടിന്റെ സ്പന്ദനം മനസ്സിലാക്കി ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇവിടെ ഏറ്റവും വലിയ ഞങ്ങളോട് ആക്ഷേപം പറയുന്ന ചില കാര്യങ്ങളുണ്ട്. മലമൂത്ര വിസർജനത്തിനൊരു സ്ഥലമില്ല. ഏറ്റവും കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും മികച്ച ടേക്ക് എ ബ്രേക്കിന് അംഗീകാരം കിട്ടിയ, അവാർഡ് കിട്ടിയത് ഒളവണ്ണ പഞ്ചായത്ത് കുന്നത്തുപാലത്തിന്റെ കിഴക്കു ഭാഗത്ത് നിർമ്മിച്ച ടേക്ക് എ ബ്രേക്കിനാണ്. വളരെ സങ്കടം തോന്നിയൊരു കാര്യം, അവിടെ പഞ്ചായത്തിന്റെ കൈവശമുള്ള ഭൂമിയിൽ ടേക്ക് എ ബ്രേക്ക് നിർമ്മാണം നടത്തുമ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ അത് തടയുകയും അവിടെ സമരമിരിക്കുകയും ചെയ്തു. ഇവിടെ ഉണ്ടാക്കാൻ പാടില്ല.
നമ്മുടെ വീട്ടിന്റെ അകത്ത് വരെ കക്കൂസുണ്ട്. ആ കക്കൂസിൽ തലവെച്ചാണ് നമ്മൾ ബെഡ്റൂമിൽ കിടന്നുറങ്ങുന്നത്. പൊതു ഇടത്തിൽ ജനങ്ങൾക്ക് മൂത്രമൊഴിക്കാനും മലമൂത്ര വിസർജനത്തിനു വേണ്ടിയുള്ള കേന്ദ്രം സ്ഥാപിക്കുമ്പോൾ ഇവിടെ പാടില്ല എന്ന് സമരം നടത്തി. അവരവിടെ അത് അവസാനിപ്പിച്ചില്ല. അവർ കോടതിയിൽ പോയി. ഇത് തടയാൻ വേണ്ടിയുള്ള നിയമ നടപടിക്ക് വേണ്ടിയുള്ള പണം അവർ നാട്ടിൽ നിന്ന് പിരിച്ചെടുക്കുന്ന സ്ഥിതിയുണ്ടായി. പക്ഷേ അവസാനം പഞ്ചായത്തിന് അനുകൂലമായി വിധി വന്നു. അവിടെ ടേക്ക് എ ബ്രേക്ക്, നല്ല കംഫർട്ട് സ്റ്റേഷൻ, മനോഹരമായ കംഫർട്ട് സ്റ്റേഷൻ, കഫ്റ്റീരിയ അടക്കമുള്ള നല്ല സംവിധാനം സജീവമായി പ്രവർത്തിക്കുകയാണ്. അതിന് ഉദ്ഘാടനം മന്ത്രി മുഹമ്മദ് റിയാസാണ് നിർവഹിച്ചിരുന്നത്. ഈ ഭരണസമിതിയുടെ കാലഘട്ടത്തിലാണ് അത് പൂർത്തീകരിച്ചിട്ടുള്ളത്. പലയിടത്തും ഇതേ മാതൃകയിൽ കംഫർട്ട് സ്റ്റേഷൻ അല്ലെങ്കിൽ ടേക്ക് എ ബ്രേക്ക് സ്ഥാപിക്കണം എന്ന് തന്നെയാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. സംസ്ഥാന സർക്കാർ അതിന് പ്രത്യേക ഊന്നൽ നൽകുന്നുണ്ട്. നമ്മുടെ ഈ പെട്രോൾ അടിക്കുന്ന പമ്പുകളിലൊക്കെയുള്ള സ്ഥലം പോലും ഇതിനുപയോഗിക്കാൻ പൊതുവായി കാണണം എന്ന് പറയുന്ന സമീപനം വരെ സർക്കാരിന്റെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. 5 പെട്രോൾ പമ്പുകൾ നമ്മുടെ പഞ്ചായത്തിലുണ്ട്. അപ്പോൾ ഉള്ളത് ഉണ്ടാക്കി ഇനി ഉണ്ടാക്കാനുള്ള ശ്രമം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു ബസ് സ്റ്റാൻഡ് നമ്മുടെ വലിയൊരു സ്വപ്ന പദ്ധതിയാണ്. ആ സ്വപ്ന പദ്ധതിക്ക് വേണ്ടി 95 2001 കാലയളവിൽ കാലിക്കറ്റ് ഡെവലപ്മെന്റ് അതോറിറ്റി മുഖേന 2 ഏക്കർ ഭൂമി പന്തിരാങ്കാവിന്റെ കിഴക്കു ഭാഗത്ത് നമ്മൾ എക്വിസിഷൻ നടത്തി. CDA ആണത് ചെയ്തത്. അന്നത്തെ CDA chairman M വാസുവേട്ടൻ, CPM നേതാവ്, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് അന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ളൊക്കെ ഞാനടക്കം ഇടപെട്ടുകൊണ്ടാണ് ആ പ്രവർത്തനം നീക്കിയത്. പക്ഷേ ആ ഭൂമി എക്വിസിഷൻ നടപടി പൂർത്തീകരിച്ച് പണം കൊടുത്ത് കൈവശപ്പെടുത്താനാകുമ്പോഴേക്കും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നു. LDF അധികാരത്തിൽ പോയി, UDF അധികാരത്തിൽ വന്നു. പുതിയ CDA രൂപം കൊണ്ടു. പുതിയ CDA രൂപം കൊണ്ടപ്പോൾ അതിലെ UDF നേതാവ്, മുസ്ലിം ലീഗ് നേതാവ് ചെയർമാനായി വന്നു. ആ ബസ് സ്റ്റാൻഡിന്റെ പ്രപ്പോസൽ ഭൂമി ഏറ്റെടുക്കുന്നതിന് പകരം അവരത് ക്യാൻസൽ ചെയ്തു. ഈ പഞ്ചായത്തിലെ ജനങ്ങളുടെ ചിരകാല അഭിലാഷമായ ബസ് സ്റ്റാൻഡ് ഇല്ലായ്മ ചെയ്തതിന്റെ ഉത്തരവാദിത്തം അന്നത്തെ UDFിനാണ്. ഇപ്പോൾ അവിടെ ഒരു പുതിയ ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുന്നതിനുള്ള ശ്രമം നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അത് ഒരു അലിവിഹാജി നിലമ്പൂരിൽ ഒരു ബസ് സ്റ്റാൻഡുകൾ നിർമ്മിക്കുന്ന നേതൃത്വത്തിൽ അലിവിഹാജിയെ ബന്ധപ്പെടുത്തി പന്തിരാങ്കാവിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് 2 ഏക്കർ ഭൂമി എടുത്ത് അവിടെ ബസ് സ്റ്റാൻഡ് നിർമ്മിക്കാനുള്ള ശ്രമം നമ്മൾ ആരംഭിച്ചു. 1 ഏക്കർ ഭൂമി അയാൾ 30 ലക്ഷം കൊടുത്ത് കച്ചവടം ചെയ്തു. പക്ഷെ ആ ഭൂമിയിലെ ചില സാങ്കേതിക തടസ്സങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായതുകൊണ്ട് അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. അത് തുറന്നു കൊണ്ടുപോവുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതുകൂടി ആയിക്കഴിഞ്ഞാൽ ഈ പഞ്ചായത്തിന്റെ എല്ലാ മേഖലയിലെയും കൈവച്ചിട്ടുള്ള വലിയ പുരോഗതി കൈവരിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഈ പഞ്ചായത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ ഇടതുപക്ഷ ഭരണത്തിന് സാധ്യമായിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പഞ്ചായത്തിന്റെ അതിർത്തികളിലെല്ലാം ഒരു 10-13ഓളം കോൺക്രീറ്റ് പാലങ്ങൾ, മധ്യഭാഗത്ത് കോൺക്രീറ്റ് പാലം. ഇതിനു പുറമെ പുതിയ പ്രപ്പോസൽസ് മുന്നോട്ട് വെച്ച് നേടിയെടുക്കാൻ ഒളവണ്ണയിൽ ഇടതുപക്ഷ പ്രസ്ഥാനം മുന്നോട്ട് പോവുകയാണ്. അതിന്റെ ഭാഗമാണ് മാങ്കാവിൽ നിന്ന് പന്തീരാങ്കാവിലേക്ക് 18 മീറ്റർ വീതിയിലുള്ള പുതിയൊരു രാജപാതയുടെ നിർമ്മാണം. അതിന് കല്ല് നാട്ടിക്കഴിഞ്ഞു. പ്രവർത്തനത്തിന്റെ പുരോഗതി അതിവേഗം നടക്കാൻ പോവുകയാണ്. അതുപോലെ പന്നിയങ്കരയിൽ നിന്ന് പ്രയാണം ആരംഭിച്ച് അരീക്കാട് വഴി ഒളവണ്ണ ചാത്തോത്തറ വഴി ബൈപ്പാസിൽ എത്തിച്ചേരുന്ന 18 മീറ്റർ വീതിയുള്ള പുതിയ റോഡിന്റെ കല്ലുനാട്ടൽ കർമ്മവും നിർവഹിച്ചു കഴിഞ്ഞു. അതും പ്രവർത്തനത്തിൽ വരാൻ പോവുകയാണ്. മാത്ര, ഇരിങ്ങല്ലൂർ, പാലാഴി, പയ്യഴിവേത്തൽ അതുവഴി കുറ്റിക്കാട്ടൂർ വരെ പോകുന്ന റോഡ് 18 മീറ്റർ വീതിയിൽ വികസിപ്പിക്കുന്ന അലൈൻമെന്റ് വർക്കുകൾ ഇപ്പൊ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കിഫ്ബിയിലാണ് ആ പദ്ധതി നടപ്പിലാക്കുന്നത്. അങ്ങനെ വലിയ വികസനം. ബൊട്ടാണിക്കൽ ഗാർഡനിലേക്ക് എളവനത്താഴത്തുനിന്ന് ബൊട്ടാണിക്കൽ ഗാർഡനിലേക്ക് 10 മീറ്റർ വീതിയുള്ള ഒരു പുതിയ റോഡ്, അത് ഭൂമി എക്വയർ ചെയ്ത് നിർമ്മിക്കാൻ ആവശ്യമായ നടപടി. ഇങ്ങനെ വിവിധങ്ങളായ കാര്യങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ നവീകരണം, പുരോഗതി, അടിസ്ഥാന സൗകര്യങ്ങൾ എല്ലാം മികച്ച രീതിയിൽ നടത്തിക്കൊണ്ടുപോകാൻ പഞ്ചായത്തിന് സാധ്യമായിട്ടുണ്ട്. വയോജനങ്ങളുടെ ക്ഷേമത്തെ അടിസ്ഥാനത്തിൽ വയോജന കേന്ദ്രം, ഈ ഇവിടെ മാമ്പഴക്കാട്ടുമെത്തിൽ വയോജന കേന്ദ്രമൊക്കെ കാണേണ്ടുന്ന മനോഹരമായ ഒരു സംവിധാനമാണ്. വയോജനങ്ങൾ വൈകുന്നേരം വന്ന് അവിടെ ഒത്തുകൂടുന്നു, ചായ കുടിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, അവരെ സ്വറ പറയുന്നു, അവർക്ക് വിനോദത്തിനുള്ള ഒരു കേന്ദ്രം. അതുപോലെ പല കേന്ദ്രങ്ങളിലായി വയോജന കേന്ദ്രം. ഇരിങ്ങല്ലൂരിലെ LP സ്കൂളിന് തൊട്ടടുത്ത് കുട്ടികൾക്ക് വേണ്ടിയുള്ളൊരു കേന്ദ്രം, ഇതുപോലെ തന്നെ അവർക്ക് വിശ്രമ കേന്ദ്രമായി അവിടെ. ഇങ്ങനെ വിവിധങ്ങളായ ഒരുപാട് വാദ്യങ്ങൾ എണ്ണി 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 പറയാറുണ്ട്. എല്ലാം വിശദീകരിക്കണമെന്ന് ഉദ്ദേശിക്കുന്നില്ല. പൊതുവിൽ പഴയ കുഗ്രാമത്തിൽ നിന്നും ആധുനിക നഗരത്തിലേക്കുള്ള വളർച്ചക്കിടയിൽ അനിവാര്യമായത് എന്തൊക്കെയുണ്ടോ അതെല്ലാം ശ്രദ്ധ വെച്ച് കണ്ണുവെച്ച് നടപ്പിലാക്കി പോരുന്നതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഇക്കാലമത്രയുള്ള ഭരണസമിതികൾ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷം തന്നെ ഭരിക്കണം എന്ന് ജനങ്ങൾ തീരുമാനിക്കുന്നത്. അവർക്കറിയാം, അവരുടെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരം ഒരു സമീപനം സ്വീകരിച്ചുകൊണ്ട് ജനങ്ങൾ ഇടതുപക്ഷത്തെ വിജയിപ്പിക്കാൻ മുന്നോട്ട് വരുന്നത്. ഇപ്പോൾ 24 വാർഡുകൾ ഉള്ളതാണ് പഞ്ചായത്ത്. 8 ഡിവിഷൻ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ഇവിടെ നിന്നുണ്ട്. ജില്ലാ പഞ്ചായത്തിലേക്ക് കടലുണ്ടി പന്തീരങ്കാവ് ഡിവിഷനിലേക്ക് രണ്ട് ഭാഗത്തായി രണ്ട് ഭാഗത്തുള്ള സ്ഥാനാർത്ഥികളുടെ മത്സര രംഗത്തുണ്ട്. നല്ല തോതിലുള്ള ഒരു ബഹുജന മുന്നേറ്റമാണ് ഇടതുപക്ഷത്തിന് അനുകൂലമായി വരുന്നത്.
അതിന് സർക്കാരിന്റെ പദ്ധതിയുടെ സഹായം വളരെയേറെയാണ്. ഇവിടെ ജനങ്ങൾക്ക് ലഭ്യമാകുന്ന പെൻഷൻ ഇപ്പോ 2000 രൂപ, 1600 അടക്കം 3600 കിട്ടി. അതിന് പുറമെയാണ് ഇപ്പോ ഈ മാസത്തെ പെൻഷൻ കിട്ടാൻ പോകുന്നു. സ്ത്രീ സുരക്ഷാ പദ്ധതി വരുന്നു. യുവജനങ്ങൾക്ക് 1000 രൂപ നൽകുന്ന പദ്ധതി വരുന്നു. കുടുംബശ്രീക്കാരുടെ ADSന് 1000 രൂപ നൽകുന്നു. ഇതൊക്കെ ജനങ്ങളിൽ വമ്പിച്ച ഉണർവാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഞങ്ങളെ മക്കൾ പോലും നോക്കാൻ ചിലപ്പോൾ പ്രയാസപ്പെടുന്ന സമയത്ത് ഒരു സർക്കാർ ഞങ്ങൾക്ക് കൈത്താങ്ങായി മരുന്നിന്, ഭക്ഷണത്തിന് ഒക്കെയുള്ള സൗകര്യം. ഇവിടെയും അതിദാരിദ്ര്യ ലഘൂകരണം നടത്തുന്ന അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രവർത്തനത്തിലും വലിയ പ്രവർത്തനം നടത്തി. അവർക്ക് ഭക്ഷണം, മരുന്ന്, അവരുടെ റേഷൻ കാർഡ് ഇതൊന്നും ഇല്ലാത്തടത്ത് ഇതെല്ലാം എത്തിക്കാനുള്ള കാര്യങ്ങൾ ഇവിടെ നിർവഹിച്ചു പോന്നിട്ടുണ്ട്. ഒളവണ്ണ പഞ്ചായത്തിലെ ഈ ഭരണസമിതിയുടെ കാലയളവിലാണ് ഇപ്പോ ദേശീയ തലത്തിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനത്തിൽ പതാക ഉയർത്തുന്ന പഞ്ചായത്ത് പ്രസിഡന്റിന് ഒരു സാന്നിധ്യം ലഭിച്ചിട്ടുള്ളത്. അതൊരു വലിയ നേട്ടമാണ്. സുസ്ഥിര വികസന പദ്ധതിയിലെ മികച്ച പ്രകടനം നടത്തിയ ഒരു പഞ്ചായത്ത് എന്ന നിലയിൽ വിവിധങ്ങളായ മേഖലകളിൽ നിരവധി നിരവധി അവാർഡുകൾ ഈ പഞ്ചായത്ത് ലഭിച്ചിട്ടുണ്ട്. ഇതാരും സ്വകാര്യമായി തരുന്നതല്ല. അതിന്റെ എല്ലാ ഡാറ്റയും കളക്ട് ചെയ്ത് യോഗ്യത നോക്കി 1000-ത്തോളം വരുന്ന പഞ്ചായത്തുകളിൽ ഒളവണ്ണക്കത് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഒളവണ്ണയിലെ ഇടതുപക്ഷ ഭരണത്തിന്റെ ഏറ്റവും മുന്തിയ പ്രവർത്തനം തന്നെയാണ് ഇതിനെല്ലാം കാരണം. അപ്പോ 63 മുതൽ ഈ 25 വരെയുള്ള കാലയളവിൽ ഉണ്ടാക്കിയ ഈ മാറ്റം, ഇനി ഇതിനേക്കാൾ വലിയ മാറ്റം ഉണ്ടാക്കി ഒരു നവ ഒളവണ്ണയെ സൃഷ്ടിച്ചെടുക്കാൻ ആവശ്യമായ പുതിയ ആശയങ്ങളും പദ്ധതികളും രൂപപ്പെടുത്തി മുന്നോട്ട് പോകാനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആഗ്രഹിക്കുന്നത്. ഭരണരംഗത്ത് വരുന്നവർ ഭരണം നടത്തുന്നതോടൊപ്പം തന്നെ ഭരണത്തിന് സഹായകരമായ നയപരമായ രൂപീകരണം നടത്തി ഇടതുപക്ഷം എല്ലാ അർത്ഥത്തിലും എല്ലാ പിന്തുണയും നൽകി ആ ദിശാഗതി നിയന്ത്രിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചതിന്റെ നേട്ടമാണ് ഇതുവരെ ഉണ്ടായിരുന്നത്. ഈ നേട്ടം മുന്നോട്ട് പോകും. 24 സീറ്റിൽ നമ്മൾ മഹാഭൂരിപക്ഷം സീറ്റ് ഇപ്പോൾ കരസ്ഥമാക്കും എന്നതാണ് അവസ്ഥ. കഴിഞ്ഞ 23-ൽ 17 ആയിരുന്നു, 6 ആണ് UDF, 17 LDF ആണ്. ഇന്നത് അതിവേഗം മാറി അതിനേക്കാൾ എത്രയോ മേലെ കുതിച്ചു കയറുന്ന രീതിയിലേക്കുള്ള വളരെ ആശാവഹമായ ആവേശകരമായ റിപ്പോർട്ടുകളാണ് ഓരോ വാർഡിലെയും പ്രവർത്തനത്തിൽ ലഭിക്കുന്നത്. എന്തായാലും ഇടതുപക്ഷമേ ഒളവണ്ണയിൽ വരൂ, ഇടതുപക്ഷമേ ഒളവണ്ണ ഭരിക്കൂ.